ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു ആൺകുട്ടികളുടെ ഒരു baggy pant cut ചെയ്തെടുക്കുന്ന വീഡിയോ ആണ് നമ്മൾ കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ തുണിയെ രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ഇതുപോലെ ചേർത്ത് വെച്ചുകൊണ്ട് നേർ പകുതിയായി ഇതുപോലെ മടക്കിയെടുക്കുക. കണ്ടോ, ഈ ഒരു രീതി രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് കണ്ടോ ഈ ഒരു രീതിയിലാണ് മടക്കി എടുക്കേണ്ടത്. ഇതുപോലെ വെച്ച് നേരെ ഇതുപോലെ മടക്കിയെടുക്കുക. കണ്ടോ, ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം നമുക്കിവിടെ നേരെ ഒരു ലൈൻ കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ സിബിൻ്റെ റൗണ്ട് അളവ് വരുന്നത് 22 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ നേർപകുതി നമുക്ക് 11 ഇഞ്ച് കിട്ടും. അതിൽ നിന്ന് 3 ഇഞ്ച് കുറച്ചാൽ നമുക്ക് 8 ഇഞ്ചാണ് വരിക. അപ്പോൾ ഈ ഒരു 8 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. 8 ഇഞ്ച്. അപ്പോൾ നമ്മൾ ടാപ്പിനെ മുകളിലേക്ക് ആ ഒരു ലൈനിൽ നിന്ന് 1 ഇഞ്ച് മുകളിലേക്ക് കയറ്റി വെച്ചിട്ടാണ് നമ്മൾ 8 ഇഞ്ച് മാർക്ക് ചെയ്തത്. അതുപോലെ തന്നെ മുട്ട് ലൂസ് മാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മളൊരു 17 ഇഞ്ചിൽ നമ്മളൊരു മുട്ട് ലൂസിന് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ലെങ്ത് നമുക്ക് 35.5 ഇഞ്ചാണ് കറക്റ്റ് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ 2 ഇഞ്ച് ബോട്ടം മടക്കി തയ്ക്കാൻ വേണ്ടി നമുക്കിവിടെ നമ്മൾ ബോട്ടം മടക്കി തയ്ക്കാൻ വേണ്ടി 2 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടാപ്പ് നമ്മൾ മുകളിലേക്ക് 1 ഇഞ്ച് കയറ്റി വെച്ചിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. അത് ഇതുപോലെ കറക്റ്റ് മാർക്ക് ചെയ്തെടുക്കുക. 35.5 പ്ലസ് 2 ഇഞ്ച് ബോട്ടം മടക്കി തയ്ക്കുക. ഇനി നമുക്ക് ഈ മാർക്കുകളെയൊക്കെ ഒന്ന് ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരിക. കണ്ടോ. ഇനി നമുക്കതുപോലെ നമ്മുടെ മുട്ടുലൂസിൻ്റെയും ബോട്ടത്തിനും ഇടയിലായി നമ്മളൊരളവ് കൂടി മാർക്ക് ചെയ്യും. അപ്പോൾ നമ്മളിവിടെ അത് നേരെ ഒരു ലൈൻ കൊടുക്കും, സെൻറ്റർ ഭാഗത്തായിട്ട് നേരെ ഒരു ലൈൻ കൊടുക്കും. ഇനി നമുക്ക് തുടലൂസ് വരുന്നത് 22.5 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ നേർപകുതി 11.25. അപ്പോൾ ഇവിടെ നിന്ന് ഈ ഒരു ഭാഗം കരവശം വിട്ടതിന് ശേഷം നമുക്കൊരു 11.25 കറക്റ്റ് മാർക്ക് ചെയ്യുന്നു. ഇതിൻ്റെ നേർപകുതി 5.5 ഒരു പോയിന്റ് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് മാർക്ക് ചെയ്യുന്നു. കേട്ടോ, നേർപകുതി. ഇനി നമ്മളിവിടെ ഒരു 1.25 പോയിന്റും നമുക്ക് സിബിൻ്റെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമുക്കിവിടെ 1.25 പോയിന്റിൽ നമ്മൾ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് കരവശം ഉൾപ്പെടെ നമുക്ക് 6.25 ഇഞ്ചാണ് നമുക്ക് കിട്ടുന്നത്. 6.25 ഇഞ്ച് അതേ അളവ് തന്നെ നമ്മൾ ഇവിടെയും കറക്റ്റ് മാർക്ക് ചെയ്യുക. കണ്ടോ, നമുക്ക് മുകളിൽ നമുക്ക് എത്രയാണോ ഇവിടെ നിന്ന് കരവശം ഉൾപ്പെടെ എത്രയാണോ കിട്ടിയത് അതേ അളവ് തന്നെ നമ്മൾ ഇവിടെയും കൊടുക്കുന്നു. ഇനി നമുക്ക് ബോട്ടം ലൂസ് വരുന്നത് 17 ഇഞ്ചാണ്, നേർപകുതി 8.5. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്ന് ടോട്ടൽ നമുക്ക് 8.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് രണ്ട് ഭാഗത്തേക്കും നേർപകുതി വീതം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് എല്ലാ ലൂസിൻ്റെ എല്ലാ ഭാഗത്തും നമുക്ക് ഇതേ രീതി നേർപകുതി ഇതുപോലെ തന്നെയാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. കണ്ടോ, നേർപകുതിയായിട്ടാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്.
ഇനി നമുക്ക് ഇവിടെ 6.25 ഇഞ്ചാണ് വന്നത്. അതുപോലെ തന്നെ ഇവിടെയും ഇവിടെയും ഒക്കെ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക, 6.25 ഇഞ്ച്. ഇനി ഇവിടെയും നമുക്ക് 17 ഇഞ്ച് തന്നെയാണ് വരുന്നത്. അപ്പോൾ 17 ഇഞ്ച് 8.5, നേർ പകുതി 8.5 മാർക്ക് ചെയ്തു. സെൻറ്റർ ഭാഗത്ത് രണ്ട് ഭാഗത്തേക്കും ഒരേ അളവ് വീതം മാർക്ക് ചെയ്യുന്നു. ഇവിടെ നമുക്ക് 18 ഇഞ്ചാണ്. അപ്പോൾ 9 ഇഞ്ചാണ് നേർപകുതി വരിക. ആ ഒരളവും കറക്റ്റ് മാർക്ക് ചെയ്തെടുത്ത് ഇവിടെ നമ്മൾ ഇതുപോലെ നേരെ ലൈൻ കൊടുക്കുക. കണ്ടോ, ഈ ഒരു മാർക്ക് ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ നേരെ വരിക. കേട്ടോ, നമുക്ക് സ്ട്രെയിറ്റ് ഫിറ്റിലാണ് ഈ ഒരു പാൻറ് വരിക. അതുപോലെ തന്നെ നമുക്ക് ഷേപ്പ് ഉണ്ടാവില്ല, നേരെയാണ് ഈ ഒരു പാൻറ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ചെറിയൊരു ഷേപ്പ് മാത്രമേ വരുള്ളൂ. സാധാരണ പാൻറ്റിൽ വരുന്നത് പോലെ നല്ല ഷേപ്പ് വരില്ല, ചെറിയൊരു ഷേപ്പിൽ മാത്രമാണ് ഇവിടെ വരുന്നത്. കണ്ടോ, ഈ ഒരളവിൽ ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇവിടെ സെൻറ്റർ ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു മാർക്കിംഗ് ഒക്കെ കൊടുക്കാം. കണ്ടോ, ഇതുപോലെ മാർക്കിംഗ് കൊടുക്കാം. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ഫ്ലൈയുടെ ഷേപ്പ് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്ന് നമുക്ക് ഈ കരവശം ഉൾപ്പെടെ എത്രയാണോ കിട്ടിയത് അതേ അളവ് തന്നെ നമ്മൾ ഇവിടെയും വെച്ച് 1 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുക. കേട്ടോ, 1 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്ക് ഷേപ്പ് ചെയ്ത് വരഞ്ഞ് ഇവിടെ നമ്മളിങ്ങനെ കണ്ടോ ഈ ഒരു ഫ്ലൈയുടെ ഷേപ്പ് ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കും. ഇനി നമുക്ക് നമ്മുടെ വേസ്റ്റ് അരവണ്ണമാണ് മാർക്ക് ചെയ്യേണ്ടത്. 27 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം 6.75 ഇഞ്ചാണ് വരിക. 27-ൻ്റെ ആറിലൊരു ഭാഗം 4, 6.75. അതിൻ്റെ കൂടെ ഒരു 3/4 ഇഞ്ച് നമുക്ക് സ്റ്റിച്ചിങ് തയ്യൽ തുമ്പിന് വേണ്ടിയും വേണം. അങ്ങനെ 6.75-ഉം മുക്കാലും 7.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കും. കണ്ടോ, ഇതുപോലെ വരയും. കണ്ടോ, ഈ രീതിയിലാണ് വരയുന്നത്. അല്പം ലൂസ് കൂടുതലായിരിക്കും പാൻറ്, തുട ലൂസൊക്കെ കൂടുതലായിരിക്കും. ഇതുപോലെ വരുന്നു. ഇനി നമുക്കിവിടെ ഒരു കാലിഞ്ച്, നമ്മൾ ഈ ഒരു മാർക്കിൽ നിന്ന് ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഒന്ന് ചെറിയൊരു ഷേപ്പ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ മാർക്കിങ് കഴിഞ്ഞു. ഇനി നമുക്കിത് കട്ടിങ് ചെയ്യാം. ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കേട്ടോ, ഇതുപോലെ മാർക്കിൽ കൂടി തന്നെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. കേട്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് കേട്ടോ, ഇതുപോലെ കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. കണ്ടോ, ഫ്രണ്ട് പാർട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ബാക്ക് പാർട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ തുണിയെ കട്ട് ചെയ്ത തുണിയെ നമ്മൾ നേരെ തിരിച്ച് ഇതുപോലെ വെക്കും. കണ്ടോ, തിരിച്ച് ഇതുപോലെ വെച്ചതിന് ശേഷം കറക്റ്റായി വെച്ച് കൊടുത്ത് നമ്മുടെ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ഫ്രണ്ട് പാർട്ടിനെ ഇവിടെ നമ്മൾ ഇതുപോലെ വെക്കും. കണ്ടോ, ഇതുപോലെ വെക്കുന്നു. അപ്പം നമുക്കിവിടെ സെൻറ്റർ ഭാഗത്ത് നമുക്ക് ഈ ഒരു ഫോൾഡ് വരുന്ന ഭാഗത്തേക്ക് എത്രയാണോ ഉള്ളത് അതേ അളവ് തന്നെയാണ് നമുക്കിവിടെയും കിട്ടേണ്ടത്. കണ്ടോ, ഇനി നമ്മളിവിടെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കുന്നു. 8.25 ഇഞ്ച്, അതുപോലെ തന്നെ 8.25 ഇഞ്ച് ഇവിടെയും. ഇനി നമ്മൾ ഇവിടെയും ഇവിടെയും ഒരു മാർക്കിംഗ് കൊടുക്കുക. തുണി തെന്നി മാറിപ്പോകുന്നതിന് കൊണ്ടാണ് അവിടെ ഒരു മാർക്കിംഗ് കൊടുത്തത്. നമ്മൾ ഇവിടെ 1.5 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് ഈ ഒരു കോണിലേക്ക് ഇതുപോലെ വരിക. ഇതുപോലെ വരുന്നു. നമ്മൾ ഇവിടെ നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. ഒരു 3/4 ഇഞ്ച് ഷേപ്പിൽ വീണ്ടും ഒരു മാർക്കിംഗ് കൂടി കൊടുക്കുക. ഇനി നമ്മൾ ഇവിടെ ഈ ഒരു ഭാഗത്ത് നമ്മൾ 1.5 ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുന്നു. ഇവിടെയും 1.5, ഇവിടെയും 1.5 ഇഞ്ച്. ഇവിടെ നമ്മൾ 2.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. കണ്ടോ, ഇവിടെ 2.5 ഇഞ്ച്. ബാക്കി 3 സ്ഥലത്ത് നമ്മൾ 1.5 ഇഞ്ച് വീതമാണ് കൊടുത്തത്. തുടലൂസിൻ്റെ ഭാഗത്ത് മാത്രം നമ്മൾ 2.5 ഇഞ്ച് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഷേപ്പ് ചെയ്ത് ഇതുപോലെ വരുന്നു. കണ്ടോ, ഈ രീതിയിൽ വരുന്നു. ഇനി നമുക്ക് ഇവിടെ നേരെ ഒരു ലൈൻ കൊടുക്കും. ചെറിയൊരു ഷേപ്പിലാണ് ഈ ഒരു ലൈന് വരുന്നത്. ഇതുപോലെ ലൈൻ കൊടുക്കുന്നു. ഇവിടെ നമ്മളൊരു 1/4 ഇഞ്ച് പോയിന്റും നമുക്കിവിടെ തയ്യൽ തുമ്പ് വിടുന്നു. നമ്മുടെ ഫ്രണ്ട് പീസ് ബാക്ക് പീസും സ്റ്റിച്ച് ചെയ്യുന്ന തയ്യൽ തുമ്പ്. അവിടെ നിന്ന് നമ്മുടെ ഇടുപ്പളവിൻ്റെ 1/4 ഭാഗം നമുക്ക് 6.75 ആണ് വരിക. 27-ൻ്റെ 1/4 ഭാഗം 6.75. അതിൻ്റെ കൂടെ നമുക്ക് ബാക്ക് ഡാർട്സ് അടിക്കുവാൻ വേണ്ടി ഒരു 3/4 ഇഞ്ചും. അങ്ങനെ 6.75 3/4 7.5 ഇഞ്ച്. നമ്മുടെ സൈഡിൽ നിന്ന് ആ ഒരു 1/2 ഇഞ്ച് വിട്ടതിന് ശേഷമാണ് 7.5 ഇഞ്ച് മാർക്ക് ചെയ്തത്. ഒരു 1.5 ഇഞ്ച് എക്സ്ട്രാ തുണിയും കൂടി മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മുടെ സീറ്റ് അളവ്, ഹിപ്പ് അളവ് വരുന്നത് 32 ഇഞ്ചാണ്. അപ്പോൾ അതിന് 1/4 ഭാഗം 8 ഇഞ്ച്, അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടി ഇവിടെ നിന്ന് നമ്മൾ 9 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. കേട്ടോ, ഇതുപോലെ 9 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കേട്ടോ ഈ ഒരു രീതിയിൽ ഷേപ്പ് ചെയ്ത് കേട്ടോ ഇങ്ങനെ വരഞ്ഞ് ഇവിടെ നമ്മൾ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കും. കേട്ടോ, ഈ ഒരു ഷേപ്പിൽ ഇതുപോലെ വരുന്നു. കേട്ടോ, ഇതുപോലെ വരുന്നു. ഇനി നമുക്ക് ബാക്ക് പോക്കറ്റ് മാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ സൈഡിൽ നിന്ന് 2 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ പോക്കറ്റിന് വേണ്ടി നമ്മളൊരു 4.75 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നു. നേരെ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഇറക്കം 2.75 ഇഞ്ച് കൊടുക്കുന്നു. ഇവിടെയും 2.75 ഇഞ്ച്. എന്നിട്ട് നമ്മളിവിടെ ഇതുപോലെ വരഞ്ഞ് കണ്ടോ ഈ രീതിയിൽ പോക്കറ്റിന് വേണ്ടി മാർക്ക് ചെയ്യുന്നു.
അപ്പോൾ നമുക്കിനി ഈ ഒരു റൗണ്ട് അളവ് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ നമ്മുടെ ഫ്രണ്ട് സിബൊക്കെ ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ തയ്യൽ തുമ്പുന്നുണ്ടോ, നമ്മളൊരു കാലിഞ്ച് വിട്ടിട്ടാണല്ലോ തയ്യൽ തുമ്പ് വരിക. അപ്പോൾ ആ ഒരു സ്ഥലത്ത് കൂടെ ആദ്യം ടേപ്പിനെ മുന്നിലേക്ക് 1 ഇഞ്ച് തള്ളി വെച്ചതിന് ശേഷം ഇതുപോലെ ചെക്ക് ചെയ്യുക. നമുക്കിവിടെ 9.25 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഈ 9.25 ഇഞ്ചിനെ നമ്മളിവിടെ കറക്റ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ ബാക്ക് സീറ്റിൻ്റെ ഈ ഒരു മാർക്കിൽ കൂടി, ഇത് ഇവിടെ നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടിയാണ് ചെക്ക് ചെയ്യേണ്ടത്. ഇതുപോലെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് 21 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, 21 ഇഞ്ചാണ് കിട്ടിയത്. നമ്മളിത് 1.5 ഇഞ്ചുള്ള ബാൻഡ് വെച്ച് നമ്മുടെ പാൻറ് തയ്ച്ച് കഴിഞ്ഞ് കറക്റ്റ് ഫിനിഷിങ് വരുമ്പോൾ നമുക്കത് 22 ഇഞ്ച് നമുക്ക് ആ ഒരു റൗണ്ട് അളവ് കറക്റ്റായിട്ട് കിട്ടും. ഇതുപോലെയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇനി നമ്മളിവിടെ ഒന്ന് ഇതുപോലെ, ഇത് നമ്മുടെ കട്ടിങ് ലൈനാണ് വരുന്നത്, ഇതുപോലെ മാർക്ക് ചെയ്തു. ഇനി നമ്മളിവിടെ സൈഡ് പോക്കറ്റിന് വേണ്ടി 2 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇവിടെ 6.5 ഇഞ്ച് നമ്മുടെ ഇറക്കവും മാർക്ക് ചെയ്യുന്നു. നമുക്ക് ക്രോസ് പോക്കറ്റാണ് വരുന്നത്. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. കണ്ടോ, അപ്പോൾ നമ്മുടെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ടിങ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ നിന്ന് കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. ഈ ഒരു മാർക്കിൽ കൂടിയാണ് കട്ടിങ് വരുന്നത്. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഈ ഒരു ഭാഗം നമ്മുടെ സൈഡ് ഭാഗം കറക്റ്റ് ഫ്രണ്ട് പാർട്ടിൻ്റെ അതേ രീതിയിൽ തന്നെ കട്ട് ചെയ്യുന്നു. ഇവിടെ നിന്ന് നമുക്കിതുപോലെ കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മുടെ കട്ട് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഇതുപോലെയാണ് കട്ട് ചെയ്യുന്നത്. ഇനി നമ്മളിവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.